മോദി പ്രഭാവം ഇത്തവണ മലപ്പുറത്തും പ്രകടമാവുമെന്നും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് എത്തിയപ്പോഴാണ് മുൻ കാലിക്കറ്റ് വി സി കൂടിയായ അബ്ദുൾ സലാം വിജയപ്രതീക്ഷകൾ പങ്കുവച്ചത്.
ഞാൻ നിലമ്പൂരാണ്.
ആ ഹാ ഹാ
ഇവിടെ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെമസ്റ്ററാണ്.
ആ, എന്നോട് വന്ന ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ആ
ഏത് വർഷമായിരുന്നു സാറ്?
ഞാൻ പതിനൊന്ന് പതിനഞ്ച്.
ഓക്കെ, ഞാൻ നാല് ഏഴിൽ പഠിച്ച ആളാണ്. മമ്പാട് കോളേജിലായിരുന്നു.
ആ അങ്ങയുടെ പേരെന്താ? പേര് ജോബി ജോർജ്.
ജോമി ജോമി ജോർജ്. അപ്പോൾ എല്ലാ ആശംസകളും.
Thank you very much.
okay.
അപ്പം
പിന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആയതുകൊണ്ട് എന്തായാലും എല്ലാ അഭിനന്ദനങ്ങളും.
ഉം. ഈ മലപ്പുറത്തിനെ ഒന്ന് മാറ്റി എഴുതാൻ വേണ്ടി നിങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ശ്രമിച്ചേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഉം. ഇവിടുത്തെ എന്താ പറയണത്, ഇവിടുത്തെ മുസ്ലിം വോട്ട് ഏതാണ്ട് പത്തര ലക്ഷത്തോളം വരും പതിനഞ്ചിൽ.
ആ.
മറ്റേ മറ്റുള്ളവർ നാല് നാലര വരും. നാലര ഒന്ന് ഒന്ന് ചെയ്താൽ തന്നെ ഒരു നല്ല മാറ്റം കാണും.
ഡോക്ടർ അബ്ദുൾ സലാം കീഴാറ്റൂർ, എടപ്പറ്റ, ചെമ്പ്രശ്ശേരി, പാണ്ടിക്കാട് എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ചു.
മോഡിയുടെ പ്രഭ എത്താത്ത മോഡി മോഡിജി ഒരു സൂര്യനാണ്. ആ സൂര്യന്റെ പ്രഭ എത്താത്ത വീടുണ്ടോ? അപ്പൊ നമ്മളിവിടെ നിർ നിർഭാഗ്യവശാല് ഈ രാഷ്ട്രീയക്കാര്, ഇടത് വലത് രാഷ്ട്രീയക്കാര്, ഈ വിദ്യാഭ്യാസം കുറവുള്ളവരെ മനസ്സിനകത്ത് കള്ളപ്രചരണം നടത്തി മുസ്ലിമിനെ കൊന്നുകളയും, അല്ലെങ്കിൽ സി എ ഒന്ന് മുസ്ലിമിനെ വെളിക്കളയും എന്നൊക്കെ കള്ളപ്രചരണം നടത്തി മോഡി മുസ്ലിങ്ങളെ വിരോധിയാണെന്നൊക്കെ പറഞ്ഞ്. ഞാൻ ചോദിക്കുന്നു, യു പിയിലെ ഇരുപത്തി ആറ് കോടി ജനങ്ങളിലെ അഞ്ച് അഞ്ചര കോടി മുസ്ലിങ്ങളാണ്. അവിടുത്തെ പെണ്ണുങ്ങൾ ഇപ്പോഴും അമ്പലം വെച്ചിട്ട് മോഡിയെ സേവിക്കുകയാണ്, മോഡിക്ക് പ്രാർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചെന്നറിയോ? അദ്ദേഹം ഒബ്സർവ് ചെയ്തു, നമ്മുടെ ഈ കേരളത്തെക്കാളും അവിടെ ഫ്രീക്വന്റ് ആയിട്ട് എവറി ഡേ ഇല്ല തുണി മാറുന്ന കല്യാണം കഴിച്ചിട്ട് അടുത്ത് കളഞ്ഞിട്ട് പോകുന്ന കാലാവസ്ഥ കണ്ടിട്ട് സഹി കിട്ടാതെ വിഷമിച്ച് മോഡിജി തീരുമാനിച്ച് ഇത് ഇനി അവസാനിപ്പിക്കേ പറ്റൂ, ആരെതിർത്താലും അവസാനിപ്പിക്കേ പറ്റൂ, ഈ പെൺകുട്ടികളെ ഇങ്ങനെ കഷ്ടതയിൽ വിടാൻ പറ്റില്ല എന്ന് ഉള്ളിൽ തട്ടിയാണ് മോഡിജി പറഞ്ഞത്.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ്, ജില്ലാ കമ്മിറ്റി അംഗം ബിനീഷ് ബാബു, മണ്ഡലം പ്രസിഡന്റ് ടി എച്ച് ഷെരീഫ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Malappuram.